ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് ഒരു വെറൈറ്റി സാധനം കാണിച്ചു തരാനാണ് പോയത്. എനിക്ക് പറ്റിയൊരു അബദ്ധം തന്നെ പറയാം. അൽഫാമിൻ്റെ മസാലയാണെന്ന് പറഞ്ഞ് വാങ്ങിയതാണ്. എനിക്ക് പൊതുവേ ഇങ്ങനത്തിനോടൊന്നും താല്പര്യമില്ല. വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുന്ന നോർമലി ആയിട്ടുള്ള മസാലകളിട്ട് അൽഫാം ആയാലും ഏതായാലും ഉണ്ടാക്കാനാണ് എനിക്കിഷ്ടം. പക്ഷേ കാ അവർ ഇങ്ങനെ പറഞ്ഞപ്പോൾ കാക്ക വാങ്ങിച്ചു എന്നുള്ളൂ. അപ്പോൾ ഏതായാലും അതിനൊരു വിരുന്നുണ്ടായിരുന്നു. ആ വിരുന്നിന് തന്നെ നമുക്കതൊന്ന് സെറ്റാക്കാൻ വിചാരിച്ചു. രണ്ട് കിലോ ചിക്കൻക്ക് ഈ ഒരു മസാല മതി എന്നാണ് പറഞ്ഞത്. പിന്നെ അതിലേക്ക് ഉപ്പോ ഒന്നും ഇട്ട് കൊടുക്കണ്ട, നിങ്ങൾ അതിൽ തന്നെ അതിലേക്കുള്ള ഉപ്പും സാധനങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഒരു വൈ വകക്കും കൊള്ളൂലായിരുന്നു. അതാണ് അതിൻ്റെ മെയിൻ. ഞാൻ പറഞ്ഞും ചെയ്തു അവരോട്, നിങ്ങളിത് ഞങ്ങളിങ്ങനെ നിർബന്ധിച്ച് എടുപ്പിച്ചിട്ട് ഇത് ടേസ്റ്റ് ഇല്ലയെന്നുണ്ടെച്ചെങ്കിൽ ഞാൻ യൂട്യൂബിൽ കൊടുക്കൂട്ടാ, പിന്നെ നിങ്ങൾക്കിത് പ്രശ്നമാണ് പറഞ്ഞപ്പോൾ ആ അത് അത്രക്കും ടേസ്റ്റാന്നൊക്കെ പറഞ്ഞാണ് തന്നത്. ഇത് കോഴിക്കോട് ഹൈലൈറ്റ് മാളിലാണ് കേട്ടോ വാങ്ങിച്ചത്. പക്ഷേ അത് ഒന്നിനും പറ്റൂല എന്ന് പറഞ്ഞാൽ ഒന്നിനും പറ്റൂല. എനിക്ക് മാത്രമല്ല, വീട്ടിലെല്ലാവരും പറഞ്ഞു ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു എന്നിട്ടാ. പിന്നെ അവസാനം ഒരു ട്രിപ്പ് പൊരിച്ച് തിന്ന് നോക്കിയപ്പോൾ ഒന്ന് വളരെ മോശം മസാലയും ടേസ്റ്റും ഒക്കെ ആണെങ്കിൽ ഒന്നിനും പറ്റാത്തൊരു തരം ടേസ്റ്റും. അവസാനം ഞാൻ പിന്നെ അതിലേക്ക് എൻ്റെ ഒരു മസാലക്കൂട്ടുകളൊക്കെ കൂടി ചേർത്തിട്ടാണ് ഒരു പരിധിക്ക് വരെ റെഡിയാക്കിയെടുത്തത്. ആദ്യം നമ്മൾ ആദ്യത്തെ മസാലയ്ക്ക് ചേർത്തോടുകൂടി അതിൻ്റെ എല്ലാ ഇതും മാറിക്കിട്ടി. അങ്ങനെ എന്തായാലും അതങ്ങനെ റെഡിയാക്കിയെടുത്തു. പിന്നെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള മസാലകളൊക്കെ ഇതാ സെറ്റാക്കി. അതിൻ്റെ മുന്നേ തന്നെ ഞാൻ ഈ ജ്യൂസ് റെഡിയാക്കിയെടുത്തു. അണ്ടിൻ്റെ കണ്ണ് നല്ലോണം തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അണ്ടിക്കണ്ണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമെന്നറിയില്ല. അണ്ടിപ്പരിപ്പിൻ്റെ ഒരു കണ്ണ് ഭാഗം കിട്ടും. അപ്പോൾ അത് തിളപ്പിച്ചെടുത്തതും നമ്മൾ കർമ്മത്തി, മിൽക്ക് മെയ്ഡ്, പാലും പഞ്ചസാരയും കൂടി അടിച്ചെടുത്തുകാണ്ട് അത് ഫ്രീസറിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ബോയിലർ കോഴി വേവിച്ചെടുത്ത അതിൻ്റെ വെള്ളത്തിൽ നമ്മൾ നെയ്ച്ചോറിൻ്റെ അരി ഇട്ടുകാണ്ട് ദമ്മാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പൊരിച്ച് കോരി ഇടാനുള്ള ഉള്ളി, അത് മസാലകളൊക്കെ ഇവിടെ സെറ്റാണ് കേട്ടോ. ഇനി നമുക്കത് വെന്തിൻ്റെ ശേഷം അത് ഇടാൻ മാത്രമേ ഉള്ളൂ. പച്ചക്കറി കൊണ്ട് ഇതാ കറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ കറി റെഡിയാക്കിയിട്ടുണ്ട്. ചിക്കൻ കറി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കറി നമ്മൾ ബിരിയാണിക്ക് മസാല കൂട്ടുന്ന പോലെ തന്നെ ഉണ്ടാക്കിയിട്ട്. പിന്നെ ഇതിൻ്റെ ഒന്നും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ കൊടുത്തിട്ടില്ല. ഇത് ജ്യൂസാണ്. അതേപോലെ സമ്മന്തി, സലാഡ്, ബീട്രൂട്ട് സമ്മന്തി, ഈത്തപ്പഴത്തിൻ്റെ അച്ചാർ, ഇതൊക്കെ ഞാൻ ഇതിനും വേണ്ടിയിട്ട് തന്നെ സെറ്റാക്കി വെച്ചാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ ഇരുന്നാൽ നമ്മൾ ഫ്രിഡ്ജിലവിടെ ഇരുന്നോളല്ലോ. ഇനി ഇതാ ഫുഡിങ് ആണ് കേട്ടോ. ഇത് മൂന്ന് ലെയറിൻ്റെ ഫുഡിങ്ങാണ്. ക്യാരറ്റ്, ബീട്രൂട്ട്, തേങ്ങ. ഇതിൻ്റെയൊക്കെ ഫുള്ളായിട്ടുള്ള വീഡിയോ എടുത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഇങ്ങനെ കാണിച്ചിട്ടുള്ളത്.
അപ്പോൾ അതാ എല്ലാം ടേബിൾ മേലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, പൊറാട്ടയും പത്തിരിയും. പക്ഷേ പൊറാട്ടയും പത്തിരിയൊന്നും അധികം ആരും തിന്നില്ല കേട്ടോ. അപ്പോൾ ഈ ചോറ് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും ഈ ചോറ് തന്നെയാണ് തിന്നിട്ടുള്ളത്. രാത്രിയല്ലേ എന്നുള്ള നിലക്കാണ് നമ്മൾ പൊറാട്ടയും പത്തിരിയും വിചാരിച്ചത്. അതായത് രാത്രിയാവുമ്പോൾ എല്ലാവരും പൊറാട്ടയും പത്തിരിയൊക്കെ അല്ലേ സാധാരണ കടികളൊക്കെയാണല്ലോ കഴിക്കുക, അത് വിചാരിച്ചാണ് ചെയ്തത്. ഇത് മൂന്ന് ലെയറാണ്. അടിയത്തത് ബീട്രൂ ബീട്രൂട്ടും നടുവിൽ തേങ്ങ, അതിൻ്റെ മേലെ ക്യാരറ്റ് ആയിരുന്നു. അപ്പോൾ മറിച്ചിടുമ്പോൾ ഇതിങ്ങനെ കേട്ടോ വന്നത്. നല്ല ടേസ്റ്റാണ്. ഒരു കഷ്ണത്തിൽ തന്നെ മൂന്ന് വിധവും വിരാക്കുമ്പോൾ ഒരു പ്രത്യേകിച്ചൊരു ടേസ്റ്റല്ലേ. അപ്പോൾ നമ്മളിതാ ഒരു അതിൻ്റെ ശേഷം ഇത് പിറ്റേന്നത്തെയും കൂടി ഒരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ കായം തേച്ച ഇതുണ്ടല്ലോ. അപ്പോൾ ഇനി ഇന്ന് ഈ ചിക്കന് പൊരിക്കണ്ടെന്ന് വിചാരിച്ചു. ഇന്നലെയൊക്കെ പൊരിയും കരിയൊക്കെ തന്നെയല്ലേ എന്നാ. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് ഉള്ളിയും തക്കാളി എല്ലാം കൂടി ഇട്ടുകാണ്ട് ഈ ചിക്കനും കൂടി വെച്ച് ഒരു വെറൈറ്റി ടേസ്റ്റാട്ടോ അത് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ കുറച്ചത് അതിൽ നിന്ന് തന്നെ ഇങ്ങനെ എണ്ണ ഇതൊക്കെ വരുന്നത് വരെ ഇളക്കി ഇളക്കി റെഡിയാക്കി കൊടുക്കണം. അടി പിടിക്കണത് നോക്കണം കേട്ടോ. ഉരുളി ആയാലും നല്ല ചൂടാണ്. അപ്പോൾ കുറഞ്ഞ തീയിലാക്കിയാണ്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. എനിക്ക് എപ്പോഴും ഇഷ്ടം എന്താ പറയുക, ഇഞ്ചിയും വെളുത്തുള്ളിയും കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാനാണ്. അതിൻ്റെ ഒരു ടേസ്റ്റാണ് എനിക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ ചതച്ച് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഞാൻ ഇപ്പം ഞാൻ ചിക്കന് വെക്കുകയാണെങ്കിലും ബീഫൊക്കെ നമ്മൾ ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിലും ഞാൻ ചതച്ചത് ഇടില്ലേറെ കഷ്ണങ്ങളാണ് ഇട്ട് കൊടുക്കുക. തക്കാളി അതേമാതിരി വലിയ കഷ്ണങ്ങളാക്കി തന്നെ മുറിച്ച് കൊടുത്ത് ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ ഇതൊന്നും അന്ന് വെന്ത് അലിഞ്ഞ് വര വരാതെയും ഉണ്ടാക്കിയെടുക്കുക. അതെങ്കിൽ ഇപ്പോൾ കുറഞ്ഞൊരു എണ്ണമായ, അതായത് പച്ചച്ചോയ മാറിയതിൻ്റെ ശേഷം ആണെങ്കിലും ഇങ്ങനെ ഇട്ട് ഇട്ട് കൊടുക്കട്ടോ. ഇനി അതല്ല, ഈ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് നന്നായി വാടിയതിൻ്റെ ശേഷമാണെങ്കിൽ ഈ ചിക്കൻ ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഇളക്കി വേവിച്ചെടുത്താലും നല്ല ടേസ്റ്റാണ്. രണ്ടിനും രണ്ട് രുചിയാണ്. ഇതിലേക്ക് പറഞ്ഞാൽ നമ്മൾ ഉള്ളീൻ്റെ ടേസ്റ്റൊക്കെ ഇങ്ങനെ പിടിക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റാണ്. മറ്റേ മസാല കുറച്ചും കൂടി വെന്ത് കഴിഞ്ഞ് കാണ്ട്, അതായത് കുറച്ച് ഗ്രേവി ആയി കഴിഞ്ഞിട്ടാൽ അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ രണ്ടിനും രണ്ട് ടേസ്റ്റാണ് കേട്ടോ. രണ്ട് വിധത്തിലും ഞാൻ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ദാ ഇതിൽ എണ്ണ തെളിഞ്ഞ് വരുന്നത് വരേക്കുമാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാഞ്ഞാൽ അടി പിടിച്ച് പോകും. ഉരുളിയാകുമ്പോൾ നല്ല ചൂടാണല്ലോ, പെട്ടെന്നാവും ചെയ്യും. എൻ്റെ അടുത്തൊരു ഓടിൻ്റെ ഉരുളിൻ്റെ ചീനച്ചട്ടി ഉണ്ട് കേട്ടോ. അത് ഇതിലേറെ ഉസാറാണ്, ഈ ഉരുളിയിലേറെ ഉസാറാണ്. ആ ചട്ടിയിലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇത്രയും ഒരു അടി പിടിക്കണ മാതിരിയൊന്നും വരില്ല. ഇത് തേങ്ങ ചെര വറുക്കാൻ, സമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ ഇതിനൊക്കെ സൂപ്പറാണ്. ഇപ്പോൾ കൂടുതൽ സമ്മന്തിപ്പൊടി ഉണ്ടാക്കുമ്പോഴാണ് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ വലിയ ഇതൊക്കെ ഉണ്ടാക്കൽ. ഇതിലാകുമ്പോൾ നമുക്ക് ഒരു തേങ്ങൻ്റെ ഒന്നര തേങ്ങൻ്റെ ഒക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആണ് വലിയ തോനുണ്ടാക്കുമ്പോൾ വലിയ പാത്രം എടുക്കലാണ് ചെയ്യൽ കേട്ടോ. അപ്പോൾ അത് സമ്മന്തിപ്പൊടി ഒക്കെ അവിടെ എത്തി നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു മോനിട്ടാ.
ഇത് ആ ബീട്രൂട്ടും ക്യാരറ്റും ചെറുതാക്കി കട്ട് ചെയ്തൊക്കെയാണ്. അപ്പോൾ വിരുന്നിന് കൊടുന്നതിൻ്റെ ബാക്കി ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ ഉണ്ട്. അത് കൈ കട്ട് ചെയ്തതിന് ശേഷം കഴുകിയിട്ട് ഞാനൊന്ന് വെള്ളം വാരാൻ വാരാൻ വെക്കും. അതിന് ശേഷം കുറച്ചൊന്ന് സുർക്കിയിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നാലും അതിങ്ങനെ എപ്പോഴും എടുത്ത് തിന്നാനൊക്കെ ഉള്ള പാകത്തിലാവുമല്ലോ. പിന്നെ തിളപ്പിച്ചാറിയ വെള്ളം ഉണ്ടെങ്കിൽ അതിലൊഴിച്ച് കണ്ട് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ അതിന് ഇതാ നമ്മളെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ല നിങ്ങൾ? കണ്ടിട്ട് തന്നെ നല്ല ടേസ്റ്റ് ഇല്ലേ? കണ്ട് തിന്നണീൻ്റെ അടുക്കാൻ നമുക്ക് കണ്ടാൽ തന്നെ കുറേയൊക്കെ നമുക്ക് ടേസ്റ്റ് അറിയാമല്ലോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ എണ്ണമയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇന്ന് മോൻ മരുമകളും രണ്ടാമത്തെ മോൻ്റെ കല്യാണം ചെയ്ത് വെഡ്ഡിങ് ഡേൻ്റെ ദിവസമാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് കേക്കും കാര്യങ്ങളും അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല. ഞങ്ങൾ ഒരു റിങ് എടുത്തു എന്ന് മാത്രം. കുട്ടികളൊരു സന്തോഷത്തിനെന്നുള്ള നിലക്ക് ആർഭാടങ്ങളായിട്ടുള്ള പരിപാടികളൊന്നുമില്ല. അവളിന്ന് കോളേജിൽ നിന്ന് വരുന്ന സമയത്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാനും കാക്കിയും കൂടി പോയി എടുത്തതാണ്. മോൻക്ക് ഡ്യൂട്ടിയിലായിരുന്നു. ഒരു മാസത്തിന് വന്നിക്കണമെങ്കിൽ കൂടിയിട്ട് ജോലി വീട്ടിലിരുന്ന് കൊണ്ടുള്ള ജോലിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പം ഞാൻ എനിക്ക് ഇഷ്ടമായിക്കാണ്ട് വാങ്ങിച്ചതാണ് അതായത് മോഡല്. പക്ഷേ മോൻക്കും മരുമകൾക്കും വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായിട്ട് അത് കണ്ടപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായും ചെയ്തു. അതേമാതിരി അളവും കറക്റ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായിക്കണോ ഇല്ലയെന്ന് കമൻറ്റിലൂടെ പറയുക കേട്ടോ. അസ്സലാമു അലൈക്കും.